അപ്പം നമുക്കിവിടെ ഈ ഇപ്പം ഈ കിടക്കുന്ന വെള്ളം കണ്ടോ, നമുക്ക് നടന്നു കയറാനോ ഇപ്പം ഇനി ഈ മഴ കൂടുക, കൂടി വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളെ നോക്കാനോ പറയാനോ ആരുമില്ല. ഈ വരുന്ന വഴി തന്നെ നടക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്. എൻ്റെ മോള് തന്നെ രണ്ട് മൂന്ന് വട്ടം അവിടെ തെന്നി മറിഞ്ഞു വീണു. അതുപോലെ പല ആൾക്കാരും നമുക്ക് വഴിയില്ല. ഇതേപോലെ ഈ ഈ വെള്ളം കിടക്കുന്നുണ്ടോ, നമ്മളാരടുത്ത് പറയാനാ, നമുക്കൊന്നും പറയാനില്ല.
തൊട്ടേ ഇത് തന്നെ അവസ്ഥ. വെള്ളം കയറി ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങ് പുറത്തോട്ട് പോകാനാണെങ്കിൽ ഒരു വഴി പോലും ഇല്ല. ഇപ്പം തന്നെ കുഞ്ഞിന് സുഖമില്ല വന്നതൊക്കെ ഞങ്ങൾ ഈ മുട്ടറ്റം വെള്ളത്തിൽ കൂടെ കുഞ്ഞിനെ എടുത്തുകൊണ്ടൊന്ന് റോഡ് ചെല്ലാൻ പറ്റിയത് ഞങ്ങൾക്ക്. എത്രയോ വർഷം കൊണ്ട് ഞങ്ങളിങ്ങനെ അനുഭവിക്കുക. ഞങ്ങൾക്ക് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ വഴിയെല്ലാം വെള്ളം, വഴിയില്ല. ഉള്ള നടന്നു പോകുന്ന വഴിക്കകത്താണ് ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നത്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുക ഞങ്ങൾ. ഈ പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടായാലും ഈ പ്രായമുള്ള മനുഷ്യരെ കൊണ്ടായാലും ഒരു വയ്യാഴിക വന്നാൽ എന്തോരം ബുദ്ധിമുട്ട്.